നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനെ രൂക്ഷമായി വിമർശിച്ച് യു എൻ എ നേതാവ് ജാസ്മിൻ ഷാ. തോന്നിവാസമാണ് കേരള പോലീസ് കാണിച്ചത്. രാത്രിയിൽ ഒരു ഡ്രസ്സ് പോലും ഇടാൻ അനുവദിക്കാതെ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത് രാജ്യദ്രോഹ കേസിലൊന്നുമല്ല. ഒരു കോൺസ്റ്റബിളിനെ വിട്ട് വിളിപ്പിച്ചാൽ പോലും സ്റ്റേഷനിൽ ഹാജരാകുന്ന വ്യക്തിയെ ഭീകരമായ വിധത്തിൽ വേട്ടയാടുന്നതിനോട് ഒട്ടും യോജിക്കാനാകില്ല. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് വാ മൂടിക്കാം എന്ന് ധരിക്കുന്നവർ ഇന്നും മൂഢന്മാരുടെ സ്വർഗത്തിലാണെന്നും ജാസ്മിൻ ഷാ പറയുന്നു. ജാസ്മിൻ ഷായുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: തോന്നിവാസ്യമാണ് കേരള പോലീസ് കാണിച്ചത്, പിന്തുണ ഷാജൻ സ്കറിയ. രാത്രിയിൽ ഒരു ഡ്രസ്സ് പോലും ഇടാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് രാജ്യദ്രോഹ കേസിലൊന്നുമല്ല. ഒരാൾക്ക് മറ്റൊരാൾക്കെതിരെ കേസ് കൊടുക്കാൻ അർഹതയുണ്ട്. എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പോലും പറയാതെ, പരാതി എന്താണെന്ന് അറിയാനോ അഭിഭാഷകനെ ബന്ധപ്പെടാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്ത രീതി അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കോൺസ്റ്റബിളിനെ വിട്ട് വിളിപ്പിച്ചാൽ പോലും സ്റ്റേഷനിൽ ഹാജരാകുന്ന വ്യക്തിയെ ഭീകരമായ വിധത്തിൽ വേട്ടയാടുന്നതിനോട് ഒട്ടും യോജിക്കാനാകില്ല. ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് വാ മൂടിക്കാം എന്ന് ധരിക്കുന്നവർ ഇന്നും മൂടന്മാരുടെ സ്വർഗത്തിലാണ്. കോടതികൾ മാത്രമാണ് സാധാരണക്കാർക്ക് ആശ്രയമായിട്ടുള്ളത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വേട്ടയാടലുകൾ ഒരു പോരാളിയും നിശബ്ദനാക്കില്ല എന്ന് ഭരണകർത്താക്കൾ ഓർത്താൽ നന്ന്. അത് വേടനായാലും ഷാജൻ സ്കറിയ ആയാലും എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. നിരവധി പേർ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നു. കേരള പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്നലെ രാത്രിയിലാണ് മറുനാടൻ എഡിറ്ററെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാത്രിയോടെ തന്നെ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യവും ലഭിച്ചു. ഒരു ദിവസമെങ്കിലും ഷാജൻ സ്കറിയയെ അഴിക്കുള്ളിലാക്കാൻ പോലീസ് നടത്തിയ ശ്രമങ്ങളാണ് നീതിപീഠത്തിന്റെ ഇടപെടലിൽ പൊളിഞ്ഞത്. പിണറായി സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും ഷാജൻ സ്കറിയ പ്രതികരിച്ചു. ഏതാണ് കേസെന്ന് പോലും പറയാതെയായിരുന്നു പോലീസിന്റെ ഇടപെടൽ. ഇപ്പോഴത്തെ ഡി ജി പിയുടെ ഇടപെടലും ഇതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മാതാപിതാക്കൾക്കൊപ്പം എരുമേലിയിലെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു പോലീസ് സംഘം ഷാജൻ സ്കറിയയ്ക്ക് പിന്നാലെ കൂടിയത്. കുടപ്പനക്കുന്നിലെ വീട്ടിലെത്തിയതിന് പിന്നാലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തു. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയായിരുന്നു. കൃത്യമായ തിരക്കഥയോടെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. എന്നാൽ അഡ്വക്കേറ്റ് ശ്യാം ശേഖർ അറസ്റ്റ് നടപടിയിലെ നടപടിക്രമങ്ങൾ പാലിക്കാതിരുന്നത് ചൂണ്ടിക്കാട്ടി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നും വാദമുന്നയിച്ചു. ഇതോടെ Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജ് ശ്വേത ശശികുമാർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ ചാനലിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ അടിസ്ഥാനമാക്കിയാണ് മറുനാടൻ വേട്ട. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കും വ്യക്തമായി. രാത്രി എട്ടരയോടെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഭാരതീയ ന്യായസംഹിതയിലെ എഴുപത്തിയഞ്ച് ഒന്ന് അഞ്ച്, എഴുപത്തി ഒൻപതാം വകുപ്പ്, I T നിയമത്തിലെ അറുപത്തിയേഴാം വകുപ്പ്, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപതാം അനുച്ഛേദത്തിലെ ചട്ടങ്ങളും ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാദ വ്യവസായി കെൻസ ഷിഹാബിന്റെ തട്ടിപ്പിനെ കുറിച്ചായിരുന്നു മറുനാടന്റെ വാർത്തകൾ. കോടികൾ കബളിപ്പിച്ച ഷിഹാബിനെതിരെ കേരള പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസും നിലനിൽക്കുന്നുണ്ട്. വിവാദ വ്യവസായിയുടെ വിശ്വസ്തയായ യുവതി നൽകിയ പരാതിയിൽ എഫ്ഐആർ ഇട്ട ശേഷം മറുനാടനെ വേട്ടയാടാനുള്ള അവസരമാക്കി മാറ്റിയ സർക്കാരിനും പോലീസും കനത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കെതിരെ മറുനാടൻ വാർത്തകൾ നൽകിയിരുന്നു. ഈ കേസിൽ ഷിഹാബ് ഷാ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു.